ഹരി ഓം. അമ്മേ ഭഗവതിയെ ശരണം ദേവി ഭഗവതിയേ ദുർഗെ ഭഗവതിയെ ശരണം ഭദ്രേ ഭഗവതിയേ ശരണം. മകം തൊഴുന്ന മങ്കമാർക്ക് മംഗല്യഭാഗ്യം ചോറ്റാനിക്കരെ വന്നാൽ ജന്മസൗഭാഗ്യം. ലക്ഷ്മിയായും വാണിയായും ദുർഗയായും രുദ്രാക്ഷശിലയിലമ്മ വാണരുളും. അമ്മേ ഭഗവതിയെ ശരണം ദേവി ഭഗവതിയേ ദുർഗെ ഭഗവതിയെ ശരണം ഭദ്രേ ഭഗവതിയേ. കീഴ്ക്കാവിലമ്മയായി നീ വാണരുളുമ്പോൾ ആർക്കാലും എന്നാളും ബാധയുണ്ടാമോ? മേപ്പാട്ടൂർ മനയിലന്ന് നീ എഴുന്നള്ളിയമ്മേ ശാസ്താവുമൊരുമിച്ചു തിരിച്ചെഴുന്നള്ളി. അമ്മേ ഭഗവതിയെ ശരണം ദേവി ഭഗവതിയേ ദുർഗെ ഭഗവതിയെ ശരണം ഭദ്രേ ഭഗവതിയേ. ചെമ്മങ്ങാട്ടു നമ്പൂതിരിതൻ കഥ പറഞ്ഞു നമ്മിൽ പുണ്യമെല്ലാം പങ്കുവെച്ചു ഞങ്ങളിരുന്നു. അമ്മേ ഭഗവതിയെ ശരണം ദേവി ഭഗവതിയേ ദുർഗെ ഭഗവതിയെ ശരണം ഭദ്രേ ഭഗവതിയേ. ഐനിക്കാട്ടിൽ കഥ പറഞ്ഞു കൈമലത്തുന്നു എല്ലാം അമ്മ മാത്രമറിയുന്നു എന്നുമുള്ളിലോർക്കുന്നു. അമ്മേ ഭഗവതിയെ ശരണം ദേവി ഭഗവതിയേ ദുർഗെ ഭഗവതിയെ ശരണം ഭദ്രേ ഭഗവതിയേ. അമ്മേ ഭഗവതിയെ ശരണം ദേവി ഭഗവതിയേ ദുർഗെ ഭഗവതിയെ ശരണം ഭദ്രേ ഭഗവതിയേ.